Audio Jungle. Jungle. Audio Jungle. Jungle. Audio Jungle.
നമസ്കാരം, വാർത്താ പെരുമഴയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പതിമൂന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ ഈ വാർത്താ പെരുമഴയിൽ നിങ്ങൾക്കും നിങ്ങളുടെ പരാതികളും പരിഭവങ്ങളും ഞങ്ങളെ വിളിച്ചറിയിക്കാം. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ, അതെ, ആ പരാതികൾക്കനുസൃതമായി ഞങ്ങൾ അതിനെ എന്താണെന്ന് വെച്ചാൽ അതിന്റെ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ നമ്മൾ സമീപിക്കുന്നതുമാണ്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നമ്മൾ അപ്പോൾ തന്നെ അതിൻ്റെ പരാതിയുടെ ശരിക്കുമുള്ള അതാത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് നമ്മൾ ആ പരാതിക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതുമാണ്.
അതെ,
നിങ്ങൾ വിളിക്കുക. പതിനൊന്ന് മണി വരെയുള്ള ഈ ഒരു ലൈവ് പ്രോഗ്രാമിൽ നിങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളുമായി ഞങ്ങളെ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ
എൺപത് എൺപത്തി ആറ് നാൽപ്പത്തി എട്ട് പതിനാറ് അറുപത്തിനാല്. അപ്പോൾ സാർ, ദിനം പ്രതി നമുക്ക് ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു മണിക്കൂർ പരിപാടികൾ കഴിഞ്ഞതിന് ഒരു മണിക്കൂറുള്ള വാർത്താ പെരുമഴ കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് കോളുകൾ വരുന്നുണ്ട്.
ശേഷം അല്ല, കഴിഞ്ഞതിന് ശേഷമല്ല, രാവിലെ മുതലേ പലരും വിളിക്കുന്നുണ്ട്.
അതെ അതെ, ഇന്ന് രാവിലെ മുതലേ വിളിക്കുന്നുണ്ട്.
നമ്മൾ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഒരു മണിക്കൂർ നീണ്ട ലൈവ് പ്രോഗ്രാമാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതെങ്കിലും രാവിലെ മുതൽ ഈ സമയം അറിയാത്തതിനാലായിരിക്കാം രാവിലെ മുതൽ ഒരുപാട് കോളുകൾ നമ്മുടെ മുന്നിൽ, ഇന്നും രാവിലെയും ഒരുപാട് കോളുകൾ വന്നിരുന്നു.
അതെ അതെ, ഒരു കോളുകൾ വന്നിട്ട് അത് ചിലപ്പോൾ നമ്പ ആരെങ്കിലും ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് പ്രശ്നങ്ങളുള്ളവർക്ക് നമ്പർ കൈമാറും. അപ്പോൾ അവരാണ് ഈ കൃത്യമായിട്ടുള്ള സമയം അറിയാതെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്.
വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് നമ്പർ കൈമാറുന്നതായിരിക്കാം.
കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വ്യക്തി വിളിച്ചിരുന്നു. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് തിരിച്ചു വിളിച്ച് നോക്കാം അല്ലേ?
അങ്ങോട്ട് തിരിച്ചു വിളിക്കാം. എന്താണ് അവരുടെ പരാതി എന്നറിയാലോ. ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം. V M T V ന്യൂസിൽ നിന്നാണേ, വാർത്താ പെരുമഴ.
ആ,
ആ സാർ രാവിലെ വിളിച്ചിരുന്നു അല്ലേ?
ഇന്ന് വിളിച്ചില്ല സാറേ. ഇനി എൻ്റെ വിരലങ്ങനെ തട്ടുക എടുക്കുക അങ്ങനെ ചെയ്ത് ഫോൺ വന്നാന്നറിയില്ല.
ഇന്നലെ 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 വൈകുന്നേരം വിളിച്ചിരുന്നോ?
കഴിഞ്ഞ
ഇല്ല, ഇന്നലെ വിളിച്ചില്ല.
അല്ല, പരാതി അറിയിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
നമ്മുടെ വാർത്താ പെരുമഴയിലേക്ക് വിളിച്ചിരുന്നല്ലോ.
ഓ ഓ
ആ, എന്താണ് പരാതി പറയൂ.
അതായത് സാറേ, എനിക്ക് കാല് നല്ല സുഖമില്ല. ഷുഗർ വന്നിട്ട് കാല് എല്ലാം.
ആ, എവിടെന്നാ വിളിക്കുന്നത്? എന്താ പേര്?
വീട് ചന്ദ്രസേന.
ചന്ദ്രസേനൻ. എവിടെയാ സ്ഥലം?
ആ, ശാസ്ത്ര ശാസ്താവട്ടം.
ശാസ്തവട്ടം. ആ, പറയൂ, എന്താണ് പ്രശ്നം?
ആ, അങ്ങനെ ഈ കാല് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ വീട് വീട് ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ആ
ആ, വീ- വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് സഹോദരിയുടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു.
ആ
ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരാനോ എടുക്കാനോ ഒന്നും ആളില്ലാത്തത് കൊണ്ട് അങ്ങനെ വിചാരിച്ച് വാടകയ്ക്ക് കൊടുക്കാമെന്ന് രണ്ടു മൂന്ന് പേരെടുത്ത് പറഞ്ഞു.
ആ ആ
അപ്പൊ ഒരുത്തൻ ഇതിന്റെ അടുത്തുള്ള പിന്നെ അവൻ എൻ്റെ ഒരു അകന്ന ബന്ധുവായിട്ടൊക്കെ വരും. അവൻ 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 രണ്ട് സയൻസ് പാർക്കിൽ നിന്ന് ഒരാളിനെ വിളിച്ചു കൊടുക്കുമ്പോൾ അയാളുടെ പേര് സുകേശൻ എന്നാണ്.
ഓ ഓ ആ ആ
അയാൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് മൂന്നാണുങ്ങള് മൂന്നാല് ആണുങ്ങൾ താമസിക്കാൻ വരും, പെണ്ണുങ്ങളൊന്നുമില്ല, കുടുംബമായിട്ടല്ല താമസിക്കുന്നത്.
ആ ബാച്ചിലേഴ്സാണ്.
ആ, അല്ല, വീട്ടിലില്ലാതെ ആണ് വന്ന് താമസിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ. ആ അതെ.
ആ, അപ്പൊ എനിക്ക് കാല് സുഖമില്ലാത്തതുകൊണ്ട് രണ്ടു ഈ സാധനം പറക്കി ഒരു ഒരു മുറിയിലോട്ട് മാറ്റാനായിട്ട് ഒരാളിനെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞു.
ആ
അയാളെ മൂന്ന് പേരെ പറഞ്ഞയച്ചു.
ആ
അയാള് പറഞ്ഞയച്ച് അതാ ഇനി മറ്റവൻ വാടകയ്ക്ക് കൊണ്ടുവന്ന് കാണിച്ചവൻ പറഞ്ഞയച്ചതാന്നറിയില്ല.
ആ
ആ, ആ, കൂടെ വന്ന് ഞാൻ ആറ്റിങ്ങൽ നിൽക്കുമ്പോ എന്നെ വിളിച്ചു.
ഓ
ആ ഇവിടെ ആള് വന്നിട്ട് പോയി. അവർ ആ വിളിക്കുന്ന വാടകയ്ക്ക് വിളിച്ചോണ്ട് വന്നവനാണ് വിളിക്കുന്നത്.
ആ
ആ വിളിച്ചോണ്ട് ഇവിടെ വന്ന് അവര് പോയി പോയിട്ട് പിന്നെ രണ്ടര മണിയായപ്പോ വീണ്ടും ഇപ്പൊ ഞാൻ ആറ്റിങ്ങ ഒന്ന് നിന്നപ്പോ വിളിച്ച വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് വരും, അതിനുശേഷം വന്ന് പറക്കി മാറ്റാമെന്ന് പറഞ്ഞു.
ഉം. ആ ആ
അപ്പൊ അവര് മൂന്നുപേര് കൂടി കൂടെ വന്നു പറക്കി മാറ്റാനായിട്ട്.
ആ ആ മാറ്റിയോ അവര്?
അല്ല, പറക്കി മാറ്റാനായിട്ട് മാറ്റി ഇട്ട് ഒരുത്ത മൂന്നുപേര് വന്നിട്ട് ഒരുത്തൻ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ അടുക്കളയിൽ കിടക്കുന്ന പാത്രങ്ങൾ പറക്കി മാറ്റണം, അത് അതുകൂടെ പറക്കാൻ ഇങ്ങോട്ട് വന്ന് കാണിച്ചു തരാൻ പറഞ്ഞു.
ഉം. ആ
ഞാൻ അങ്ങോട്ട് കാണിക്കാനായിട്ട് പോയ നേരം കൊണ്ട് എനിക്ക് ഈ പണ്ട് മുതലേ ഞാൻ ഇവിടെ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ, കൂടം, ചിറ്റിയല്, കരണ്ടി, മൂന്നാല് തേപ്പൂലവ, പിന്നെ ഈ മൂന്നാല് തൂക്കേട്ട സർവത്ര സാധനങ്ങളും ആ പണിസാധനങ്ങളും കംപ്ലീറ്റ് നുള്ളി പറക്കി. ബ്രഷ്, ബ്രഷുകൾ, റോളിംഗ് ബ്രഷ് അല്ലാത്ത ബ്രഷ്, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ബ്രഷുകളൊക്കെ കുറേ ബ്രഷുകളുണ്ടായി. ഇതെല്ലാം കൂടെ വാരി മുൻവാതിലിൽ കൂടെ പുറകോട്ട് കൊണ്ടുപോയി, അതുവഴി അങ്ങ് കൊണ്ടുപോയി.
ആ വീട്ടിലെ സാധനങ്ങളൊക്കെ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോയെന്നാണോ പറയണേ?
പിന്നെ ശേഖരം വാങ്ങിച്ചു തന്ന ഓ
പരാതി കൊടുത്തോ?
പരാതി മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ അവന്മാരിവിടെ വന്ന് നോക്കിയിട്ട് പോയിട്ട് പോയിട്ട് പറഞ്ഞ് പരാതി എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ എൻ്റെ ഒരു സഹോദരി ഇവിടെ വന്നപ്പോൾ അവളെ എഴുതി, സഹോദരി എന്ന് പറഞ്ഞ കൊച്ചമ്മയുടെ മകള്, അവളെ എഴുതി കൊടുത്തയച്ചു.
ആ ആ
അവളോട് കൊടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു രസീത് വാങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞു.
ആ
രസീത് വാങ്ങാൻ ചോദിച്ചപ്പം പറഞ്ഞ് രസീതൊന്നും വേണ്ട, നിങ്ങൾ പോയാൽ പോയെന്ന് പറഞ്ഞ് രസീത് അവർ ഒരു പരാതി അങ്ങ് വാങ്ങിച്ചു.
ഓക്കെ. ആ
ആ പിന്നെ അത് കാര്യമായിട്ട് യാതൊരു കാര്യവും നടന്നില്ല.
ആ
എൻ്റെ ശേഖരം കൊണ്ട് തന്ന ഡ്രസ്സുകൾ കംപ്ലീറ്റ് അതൊക്കെ എല്ലാം നുള്ളി പറിക്കുന്നു.
ഉം.
ടോർച്ച് ടോർച്ച് ലൈറ്റ്, ടോർച്ച്, രണ്ട് കുട, ലേഡീസ് കുട, രണ്ട് കുട, ഒന്ന് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു.
അല്ല, അത് സ്റ്റേഷനിൽ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. പ- നഷ്ടപ്പെട്ട സാധനങ്ങളുടെ ലിസ്റ്റ് പരാതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ ഓ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ. ഇപ്പൊ പോലീസുകാർ എന്താ പറയുന്നേ?
പോലീസുകാർ ഇവിടെ വന്ന് നോക്കിയിട്ട് ഇന്നത് സാധനം എവിടെ നിന്ന് പറക്കി എന്താണെന്നൊന്നും നോക്കിയെടുക്കുകയൊന്നും ചെയ്തില്ല. അവന്മാരെ വിളിച്ച് ചോദിക്കട്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്ത് പിന്നെ വാടകയ്ക്ക് എടുത്തവനെ വിളിച്ചു ആദ്യം.
ഉം.
അവന്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, എഴുതിയിട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ അവന്മാരെയും വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
ആ
അവന്മാരെയും വിളിച്ചോണ്ട് അവിടെ കൊണ്ട് ചെന്നപ്പോഴേ എൻ്റെ സഹോദരി പരാതിയായിട്ട് അവിടെ ചെന്ന് രസീതൊന്നും കൊടുക്കാതെ പരാതി അങ്ങ് വാങ്ങിച്ചു.
ആ
അത്രയും തന്നെ കാര്യങ്ങൾ തന്നെ നടന്നത്. വേറെ സാധനം കിട്ടുക വേറെയുള്ള അതിനെക്കുറിച്ച് നടപടിയൊന്നും സ്വീകരിച്ചില്ല.
ശരി. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇതിപ്പോ നിങ്ങൾ മംഗലപുരം പോലീസിന് പരാതി നൽകിയല്ലോ.
ഇല്ല.
മംഗലാപുരം പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ ഉണ്ട്.
അത് കൊടുത്തിട്ട് എത്ര ദിവസമായി പരാതി കൊടുത്തിട്ട്?
ഇത് ഏഴാം എട്ടാം തീയതിയാണ് കൊടുത്തത്.
ആ പരാതിയിൽ നടപടി സ്വീകരിച്ചിട്ടില്ല അല്ലേ ഇതുവരെ?
ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ആ അപ്പം നമ്മളെന്തായാലും മംഗലപുരം പോലീസിൽ വിളിച്ച് അന്വേഷിക്കാം. ഇങ്ങനെ ഒരു പരാതി വന്നു, അതിലെന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന് ചോദിക്കാം.
ഓ
ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾക്ക് ഉണ്ടായ ഒരു അനു- അനുഭവമാണ്, ദുരനുഭവം.
ഓ ഓ
അതിൽ പോലീസിന് പരാതി നൽകിയിട്ടും ദിവസങ്ങളായിട്ടും പ്രതിയെ പിടിക്കാനോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ഇത് അത് മാത്രമല്ല, ഞാൻ അത് ഞാൻ എഴുതിയില്ല. പിന്നീട് നോക്കുമ്പോഴാണ് കണ്ടത് കണ്ടത് ഒരു മേശയിൽ ഒരു അയ്യായിരം രൂപ ഞാൻ അഞ്ഞൂറ് രൂപ നോട്ടുകൾ അടുക്കി വെച്ചിരുന്നു. അത് കൂട്ടില്ലായിരുന്നു. അത് അതും കൂടെ എടുത്തോണ്ട് പോയി അവന്മാർ.
ശരി ശരി. അപ്പം നമ്മൾ എന്തായാലും പോലീസിൽ ബന്ധപ്പെട്ടിട്ട് ഇത്ര നിങ്ങളുടെ പരാതിയിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നുള്ളത് ചോദിക്കാം.
ആ ആ
ചോദിച്ചിട്ട് വിളിച്ച് നിങ്ങൾക്ക് മറുപടി തരും കേട്ടോ.
ഓ ഓ ഓ.
Okay okay okay. വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുടെ ഒരു പരാതിയാണത്.
അതെ അതെ
അവരുടെ ആ വീട്ടിലെ വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഒരാൾ വന്നു, അവർ ആ വീട്ടിലെ സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയെന്നുള്ളതാണ് പരാതി.
അതെ പരാതി.
അപ്പം മംഗലപുരം പോലീസിൽ നമുക്ക് ഈ വിളിച്ച് നാളെ തന്നെ ഇദ്ദേഹത്തിന് ആ പരാതിയുടെ നിജസ്ഥിതി, ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്ന് കൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് ചെയ്യണം. ഓക്കെ.
ആ, എനിക്ക് തോന്നുന്നു വളരെ ലാഘവത്തോടെയാണ് ആ പോലീസുകാർ ആ ഒരു പരാതിയെ കണ്ടിരിക്കുന്നത്.
പരാതി പരാ അതെ അതെ,
അപ്പോൾ എന്തായാലും അവിടെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം എന്താണ് അവിടെ നിന്ന് കിട്ടുന്ന മറുപടി എന്നുള്ളത് അദ്ദേഹത്തെ അല്ലെ ചന്ദ്രസേന അദ്ദേഹത്തെ അറിയിക്കുന്നതായിരിക്കും.
അറിയിക്കണം, അദ്ദേഹത്തിനെ അറിയിക്കണം. ചന്ദ്രസേനെ വിളിച്ച് പറയണം. നമ്മൾ കാര്യം നമ്മളിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ഇടപെടുന്നു, ആ പരാതിക്കാരുടെ പ്രശ്നങ്ങൾ ആ, പരിഹരിക്കാൻ കൃത്യമായി ഇടപെടുന്നു എന്നുള്ള ഒരു വിശ്വാസം വെച്ചുകൊണ്ടാണ് അവർ നമ്മെ സമീപിച്ചത്.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് അത് ആ ഒരു പരാതിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കാനും അന്വേഷണം ഏതുവരെയായി എന്ന് ആ, പോകാനുമുള്ള ഒരു നടപടി നമുക്ക് എടുക്കേണ്ടി വരും.
അതെ അതെ.
മറ്റു വാർത്തകൾ ഇന്ന് എന്താണ് പ്രധാനപ്പെട്ട വാർത്തകളുള്ളത്?
ഇന്ന് വിദ്യാർത്ഥികളുടെ യൂട്യൂബ് കണ്ട് ഒരു യൂട്യൂബ് കണ്ട് ഹിപ്നോട്ടിസം പഠിച്ചിട്ട് അത് പരീക്ഷിച്ച ഒരു വാർത്തയാണ്.
ഉം.
സാധാരണ പാചകം കണ്ടും മറ്റു പല ഗെയിം ഷോ കണ്ടും ഒക്കെ പരീക്ഷിക്കുന്ന പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്.
ഉം, പരീക്ഷണങ്ങളുടെ കാലഘട്ടം
പ്രത്യേകിച്ചും കൊറോണ സമയത്താണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവ സംഭവിച്ചിട്ടുള്ളത്.
നടന്നത്.
അപ്പൊ തൃശ്ശൂരാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം. യൂട്യൂബിൽ നിന്നും കണ്ടുപഠിച്ച സഹപാഠി ഹിപ്നോട്ടിസം പരീക്ഷിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ബോധരഹിതരായി ആശുപത്രിയിൽ എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്.
ഉം, ഇവിടെ തൃശ്ശൂരാ.
കൊടുങ്ങല്ലൂരിലുള്ള Pullut V K Rajan memorial higher secondary സ്കൂളിലാണ് നാടിനെ നടുക്കിയ ഹിപ്നോട്ടിസം അരങ്ങേറിയത്.
ഉം, ഉം.
വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ഒരാൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളുമാണ് ബോധമറ്റ് ആശുപത്രിയിലായത്. യൂട്യൂബ് കണ്ട് സഹപാഠികളെ ഹിപ്നോട്ടൈസ് ചെയ്തതാണ് വിനയായത്. തല കുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ച് വലിച്ചിരുന്നത്രേ ഹിപ്നോട്ടിസം. സ്കൂളിൽ ബോധമറ്റ് വീണ പത്താം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കുട്ടികളെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇപ്പൊ ഇതാണ് സംഭവം.
ഓക്കെ. ഉം, ഉം.
ഒരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിച്ചതാണ് കുട്ടികൾക്ക്.
ഇപ്പോൾ പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
എല്ലാ ക- തലത്തിലും പരീക്ഷണങ്ങളാണ്.
അപ്പോ എന്തോ ഭാഗ്യം മറ്റ് വേറൊന്നും സംഭവിക്കാതെ ഇരുന്നത്.
ചില ജീവഹാനി വരെ സംഭവിക്കാൻ സാധ്യതയുള്ള പരീക്ഷണങ്ങളാണ്.
അതെ, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കുട്ടികൾ പരീക്ഷിക്കാതിരിക്കുക.
തീർച്ചയായും.
സ്വന്തം ജീവിതത്തിൽ തന്നെ ഇങ്ങനെ ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് വന്ന്.
ഓവർകം ചെയ്ത് പോകണം.
ഉം, അതെ.